Hi friends, Doctor Vet Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ കുറച്ച് കാടക്കുഞ്ഞുങ്ങളെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അവയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മണ്ണുത്തി ഹാച്ചറിയിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ടുള്ളത് മണ്ണുത്തി യൂണിവേഴ്സിറ്റി ഹാച്ചറിയാണ്. അവിടെ നമ്മൾ നാനൂറ് കാടക്കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ നൂറ് ഗ്രാമശ്രീ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ മേടിച്ചത്. ഈ കാടയുടെ അപ്പുറമായിട്ട് നമ്മൾ ഒരു നൂറ് ഗ്രാമശ്രീക്ക് പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബ്രൂഡിങ് സംവിധാനമൊക്കെ നമ്മൾ മുന്നേ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പേപ്പർ വിരിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ ഈ ഓരോ കുഞ്ഞുങ്ങളെ ഇനി ഇറക്കുകയാണ്. ഇറക്കിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ചൂട് അഡ്ജസ്റ്റ് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബൾബിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാടക്കുഞ്ഞുങ്ങൾ നമ്മുടെ ബൗണ്ടറിക്ക് അടുത്തേക്ക് പോകുന്നത് കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം ചൂട് കൂടുതലാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഈ ബൾബിൻ്റെ ഹൈറ്റ് ഒന്ന് കൂട്ടി കൊടുക്കണം. ഇനി കുറവാണെങ്കിൽ എല്ലാം കൂടെ അതിൻ്റെ അടിയിൽ തിങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് ഹൈറ്റ് താഴത്തേക്ക് നമ്മൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കാടക്കുഞ്ഞുങ്ങളുടെയും അതുപോലെ നമ്മുടെ ഗ്രാമശ്രീ കുഞ്ഞുങ്ങളുടെയൊക്കെ വിവരങ്ങൾ നമ്മൾ ഉടനടി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.